സ്വാലിഹായ ഒരു അബ്ദാവുക എന്നത് വലിയൊരു നമ്മുടെ ലക്ഷ്യമാണ്. ദിവസം നമ്മൾ ഓതുന്ന ഫാത്തിഹയിൽ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹു നിഅമത്ത് ചൊരിഞ്ഞവരുടെ കൂട്ടത്തിൽ. ആ നിഅമത്ത് ചൊരിഞ്ഞവരാരാണ് എന്ന് സൂറത്ത് നിസായിൽ അള്ളാഹു പറയുന്നുണ്ട്. മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഹി വസ്സാലിഹീൻ. നാല് കൂട്ടരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. നബി, അമ്പിയാക്കൾ, സിദ്ദീഖിങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. അമ്പിയാക്കളിൽ നമുക്ക് പെടാൻ പറ്റില്ല, അത് ഓൾറെഡി നിശ്ചയിച്ചു കഴിഞ്ഞു പോയതാണ്. സിദ്ദീഖിങ്ങളിലും പാടാണ്. സിദ്ദീഖിങ്ങളിൽ പെടുക എന്നത് വലിയ വിഷയമുള്ള വിഷ കാര്യമാണ്, അതിലും ചാൻസ് കുറവാണ്. ശുഹദാ ആവുക എന്നത് മരിച്ചു കഴിഞ്ഞാൽ അറിയുള്ളൂ അവൻ ഷഹീദായിട്ടാണോ അല്ലേ എന്ന് മരിച്ച് മനസ്സിലാവണമെങ്കിൽ. പിന്നുള്ളത് സ്വാലിഹാണ്. സ്വാലിഹ് എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഫാത്തിഹയിലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹു നീ നേർവഴിയിൽ ആക്കി തരണമേ, ആ നേർവഴിയിൽ നീ അനുഗ്രഹിച്ചവർ ആരൊക്കെയാണ് അതിൽപ്പെടുത്തണം, അവരാണ് വിജയികൾ. ഈ നാലിൽപ്പെട്ട ഒരാളാണ് വിജയി. അപ്പോൾ സ്വാലിഹ് ആവുക എന്നതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം, അതിൽപ്പെടുക എന്നതാണ്. അപ്പോൾ സ്വാലിഹ് എന്നതിൻ്റെ വിശദീകരണം എന്താണ്? ഒരു ഒരാൾ സ്വാലിഹ് ആവുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരാൾ സ്വാലിഹ് ആവുക എന്നത് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യം ചെയ്യലും ഹറാമാക്കിയ കാര്യങ്ങളും ഒഴിവാക്കലുമാണ്. അതാണ് സ്വാലിഹിൻ്റെ അടിസ്ഥാനം. അള്ളാഹു നിർബന്ധമാക്കിയത് ചെയ്യലും ഹറാമാക്കിയത് ഒഴിവാക്കലുമാണ്. അതാണ് യഥാർത്ഥത്തിൽ ദീൻ എന്നതും അതന്നെയാണ്. മൻ അമില മാ ഔജബ അല്ലാഹു അലൈഹി വജ്തനബ മാ ഹറമ അല്ലാഹു അലൈഹി. വാജിബാത്താക്കിയ നിർബന്ധമാക്കിയ കാര്യമാണ് ചെയ്യലും ഹറാമാക്കിയ കാര്യം ഒഴിവാക്കലും ഇതന്നെയാണ്. ഇതിനപ്പുറം ലെഫ്റ്റോ റൈറ്റോ ഒന്നുമില്ല. ബാക്കി സുന്നത്തൊക്കെ ചെയ്ത മുഖറബീങ്ങളാവും.
പക്ഷെ അറ്റ്ലീസ്റ്റ് പാസ് മാർക്ക് വേണ്ടേ? അള്ളാഹുവിൻ്റെ അബ്ദാവാൻ വേണ്ടിയുള്ള പാസ് മാർക്കാണ് സ്വാലിഹാവുക എന്നുള്ളത്. ബാക്കിയൊക്കെ പിന്നെ സിദ്ദീഖാവാം, മുഖറബാവാം, അതൊക്കെ അഡീഷണൽ സുന്നത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലാക്കാം. പക്ഷെ നമ്മുടെ അവസ്ഥ ഇതല്ല. നമ്മൾ സുന്നത്തിൽ കേന്ദ്രീകരിക്കുന്നു, വാജിബാത്തായ ശർഇൻ്റെ നിയമത്തിൽ നമ്മൾ വീഴ്ച വരുത്തുന്നു. അതാണ് നമുക്കൊക്കെ സംഭവിക്കുന്നത്. ഒരാൾ ബർമുട ഇട്ടു, എന്നിട്ട് സുന്നത്തിന് വേണ്ടി തലയെക്കെട്ടും കെട്ടി, എന്നിട്ട് ഞാൻ സുന്നത്തിനാളാന്ന് പറഞ്ഞ് നടക്കുന്നത് പോലെയാണ് നമ്മളെ അവസ്ഥ. കാരണം അയാളെ യഥാർത്ഥത്തിൽ ഔറത്ത് മറച്ചിട്ടാണ് പിന്നെ തലയെക്കെട്ട് കെട്ടേണ്ടത്. തലയെക്കെട്ട് അവിടെ നിർബന്ധമായ കാര്യമല്ല. നിർബന്ധമായ കാര്യം എന്താണ്? ഔറത്ത് മറക്കലാണ്. തലയെക്കെട്ട് കെട്ടി പക്ഷെ തുണി എടുത്തില്ല എന്നതുപോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മളെല്ലാം സുന്നത്തിന് പറയുകയാണ്, എന്നാലോ വാജിബാത്തായ ശർഇൻ്റെ കാര്യങ്ങളിൽ നമുക്ക് തീരെ ശ്രദ്ധയില്ല. നമ്മൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട്,